ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ ബ്രൈഡൽ skincare സീരീസിൽ നമ്മൾ കാണുന്നത് ഏത് ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റ് ക്രീമാണ്. നമുക്കിതൊരു ടീനേജേഴ്സ് മുതൽ അതിന് മുകളിലേക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസിലെ പിമ്പിൾസിനെ പ്രിവെന്റ് ചെയ്യും, നമ്മുടെ ഫേസിലെ പാടുകൾ, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, ഒരു സ്മൂത്ത് അല്ലാണ്ട് റഫ് ആയിട്ടിരിക്കുക, ഇതൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു ആന്റി ഏജിങ് കൂടിയിട്ടാണ് നമുക്ക്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഏജ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഏജ്ഡ് ആയവർക്ക് മാത്രം യൂസ് ചെയ്യാം അങ്ങനെയല്ല, നമുക്ക് അത്യാവശ്യം അതിനെയും കൂടി പ്രിവെന്റ് ചെയ്യുന്ന നല്ല രീതിക്ക് നമ്മുടെ ഫേസിനെ ക്ലിയർ ആക്കുകയും ബ്രൈറ്റ് ആക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു ക്രീമാട്ടോ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നറിയോ? നമുക്കിത് പുറത്ത് വെക്കാം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ അത്യാവശ്യം അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ ഇത് കുറേ നാൾ ഇതിന് ലൈഫ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മൾ പ്രിപ്പയർ ചെയ്ത ഒരു ബോട്ടിലാക്കി അത് കഴിയണ വരെ നമുക്കിത് പുറത്ത് തന്നെ വെച്ച് യൂസ് ചെയ്യാം. അപ്പൊ ഇത് നൈറ്റ് ക്രീമോ മോർണിംഗ് ക്രീമോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഞാനിതിനെ ഇതിനെ റെക്കമെൻഡ് ചെയ്യുന്നത് നൈറ്റ് ക്രീമായിട്ടാണ്.
നല്ല ഉണങ്ങിയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളോ പാത്രമോ എടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു വലിയ സ്പൂൺ അലോവേര ജെല്ലാണ്. അത് നിങ്ങൾക്ക് ഏത് അലോവേര ജെല്ല് വേണമെങ്കിലും എടുക്കാം. നിലാസപ്സിന് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതൊരു വലിയ സ്പൂൺ എടുക്കണം കേട്ടോ, കാരണം നമ്മുടെ ക്രീമിന്റെ ബേസ് അലോവേര ജെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേണം കേട്ടോ. അതാണ് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. പിന്നത്തെ വേണ്ടത് നമ്മുടെ കുങ്കുമപ്പൂവാണ്. ഇതെല്ലാവർക്കും കിട്ടാനും പാടാണ്, പക്ഷെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ പാടുകൾ മാറ്റാനും നമ്മുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ടാൻ മാറ്റാനും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ എടുക്കുന്ന കുങ്കുമപ്പൂവിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഇതിലത്തെ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഒരു മൂന്ന് നാല് അതിൻ്റെ ഇതില്ലേ, എന്താ പറയുക, ആ ഒരു നാരുകളിൽ അത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ദേ ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേന്ന് നമ്മുടെ അലോവേര ജെല്ലിൽ കുങ്കുമപ്പൂ ഇട്ടിട്ട് വെക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് കിടന്ന് അത് നല്ല രീതിക്ക് തന്നെ മെൽട്ടായി സെറ്റാവും. അപ്പോൾ കളർ കുറച്ചും കൂടി കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി, ഇരുന്ന് സെറ്റ് ആയിക്കോളും. പിന്നെ വേണ്ടത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ടാഗ് ചെയ്ത് കൊടുക്കാം ഞാൻ ഡീറ്റെയിൽസ്. അപ്പോൾ അത് ഞാനിവിടെ മൂന്ന് സ്പൂൺ, അതായത് ഞാൻ എടുത്തിരിക്കുന്നത് വളരെ ഒരു നമ്മുടെ വിരലിന്റെ വീതിയുള്ള സ്പൂൺ, അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം എടുത്തു. നിങ്ങൾ ഒറ്റ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ആ ക്രീമൊക്കെ ഇങ്ങനെ എടുക്കാൻ പാകത്തിന് നല്ലൊരു ബ്ലേഡ് മാതിരി ഇരിക്കുന്ന സ്പൂൺ എടുത്തതാണ്, നല്ല മിക്സ് ആവാൻ വേണ്ടിയിട്ടും. പിന്നെ വേണ്ടത് നീം ഓയിലാണ്, അതായത് പ്യുവർ ആയിട്ടുള്ള നമ്മുടെ വേപ്പെണ്ണ എന്ന് പറയും. ഇത് നമ്മുടെ ഡാർക്ക് മാർക്കുകളും ആക്നെ സ്കാറുകളും നല്ല രീതിക്ക് തന്നെ മാറ്റാനും കുറയ്ക്കാനും സ്കിൻ നല്ലോണം ക്ലിയർ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഒരുവിധം എല്ലാ സ്കിൻ ടോണിനും ഇത് ചേരുന്നതാണ് നീം ഓയിൽ. അത് നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ പറഞ്ഞ മാതിരി സ്പൂണ് വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് സ്പൂണായിട്ട് ഒഴിക്കണേ, പക്ഷെ നിങ്ങൾക്ക് ഒറ്റ സ്പൂൺ മതി. പിന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കാണുന്നതിന് മുന്നേ ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും മാർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഫേസ് ഒന്ന് ക്ലിയർ അല്ലാന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തത് കുറേ നാളിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ഇരുന്നോളും, ഒരു കേടും വരില്ല. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി അടുത്തത് ആൽമണ്ട് ഓയിലാണ്. ഇത് എല്ലാവർക്കും കിട്ടുമോന്ന് അറിയില്ല, കിട്ടുകയാണെങ്കിൽ നല്ലതാട്ടോ. അത് നമുക്ക് ഒരു സ്പൂൺ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ സ്പൂൺ ചെറുതായതുകൊണ്ട് രണ്ട് സ്പൂൺ ആയിട്ട് ഒഴിക്കണം, ഒറ്റ സ്പൂൺ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓരോ ഇൻഗ്രീഡിയൻറ്റും ചേർക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ക്രീമിൻ്റെ പാകവും ഇൻഗ്രീഡിയൻസ് എല്ലാം ബ്ലെൻഡായി നമുക്ക് നല്ലൊരു തിക്നെസ്സും ആ ഒരു ക്രീം നല്ല സോഫ്റ്റ് ആവും. അതുപോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ലോണം ബ്ലെൻഡ് ആവും. അതാട്ടോ, നമുക്കിപ്പോൾ ബ്ലെൻഡർ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള മെഷീൻസും കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് ഇങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം ഒരു മൂന്നാല് മാസം ഇരുന്നോളൂ, ഒരു കംപ്ലൈൻറ്റും വരില്ല. അതുപോലെ തന്നെ നമുക്ക് രാവിലെയും വൈകുന്നേരവും നല്ല മോയ്സ്ചറൈസർ ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു ക്ലിയർ ആവുന്ന സ്കിൻ ക്ലിയർ ആവാൻ പറ്റിയിട്ടുള്ള ക്രീമായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇനി ഞാനിത് എൻ്റെ ഫേസിൽ നിന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാട്ടോ വരിക. ചിലപ്പോൾ കളർ കുറച്ച് മാറും ആ കുങ്കുമപ്പൂ ഒന്ന് മെൽറ്റ് ആവുമ്പോൾ.
അപ്പൊ നമ്മുടെ ക്രീം ഇതാ ഇതാട്ടോ. ഇത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ശരിക്കും നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണ ക്രീം പോലെ അത്രയും സ്മൂത്തായിട്ടിരിക്കണേ. ഇതാ കണ്ടില്ലേ, ഭയങ്കര സ്മൂത്ത് പേസ്റ്റ് ആട്ടോ. അപ്പൊ ഞാൻ ഇത് ഫേസിൽ ഒരു സൈഡിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു സ്മൂത്ത്നെസ്സും ആ ഒരു എന്താ പറയുക ഫേസിൽ വരുന്ന ആ ഒരു ഭയങ്കര ഗ്ലോയും ഒക്കെ കാണിച്ചു തരാം.
അപ്പൊ നമ്മുടെ ഫേസ് തീരെ ക്ലിയർ അല്ല, നിറച്ച് മാർക്കുകളും പാടുകളും അതുപോലെ പിഗ്മെന്റേഷനും ഏറ്റവും എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ നമ്മുടെ പിമ്പിൾസ് വന്ന് പൊട്ടിച്ചിട്ടുള്ള കറുത്ത മാർക്കുകളും ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. നല്ലോണം ഹൈഡ്രേഷൻ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭയങ്കര എന്താ പറയാ ഏജ്ഡ് ആയിട്ടുള്ള പോലത്തെ സ്കിന്നാണെങ്കിൽ അവർക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ടീനേജേഴ്സ് മുതൽ ഇത് യാതൊരു കുഴപ്പമില്ലാണ്ട് നല്ല മോയ്സ്ചറൈസർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ദേ നമ്മളൊരു സൈഡിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ല ഹൈഡ്രേഷൻ ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ആന്റി ഏജിങ് ക്രീം കൂടിയിട്ടാണ് ഇത്. അത്രയും നല്ല ഹൈഡ്രേഷൻ കിട്ടും. ഈ ഒരു സൈഡിൽ നമുക്ക് അങ്ങനെ ഭയങ്കര ഒരു ഡ്രൈ ഫീലിംഗ് ആണ്. പക്ഷെ ഇവിടെ നമ്മൾ ക്രീം ഇട്ടപ്പോൾ കണ്ടോ നല്ല ഹൈഡ്രേഷൻ ആണ്. ഈ ഹൈഡ്രേഷൻ നമുക്ക് അങ്ങനെ പോയില്ല കേട്ടോ, അങ്ങനെ തന്നെ നിൽക്കും. നല്ലോണം മസാജ് ചെയ്ത് ഇങ്ങനെ പിടിപ്പിക്കാം. പിന്നെ ഇതിൽ ചെറുതായിട്ട് നമ്മുടെ നീം ഓയിലിൻ്റെ ഒരു ഭയങ്കര ഒരു നാച്ചുറൽ സ്മെല്ലുണ്ട്. അപ്പോൾ ചിലർക്ക് അത് പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ആ ഒരു സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. വേണമെങ്കിൽ മാത്രം മതി. കണ്ടോ, അപ്പം ഞാൻ ഫേസ് ഫുള്ളായിട്ടിടാം. ഇതേ നമ്മൾ ഫേസിൽ ഫുള്ളായിട്ടിട്ടു, കണ്ടില്ലേ. ഇനി ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫേസ് കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇടുമ്പോൾ എല്ലാ ക്രീം ഇടുമ്പോൾ ഒരു തിളക്കണ്ടാവുമെന്ന് വിചാരിക്കും പലരെയും. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഞാൻ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അബ്സോർബായിട്ട് ഫേസ് കാണിച്ചു തരാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണ്ടില്ലേ, കണ്ട ആ തിളക്കം ഇപ്പോഴും ഫേസിലുണ്ട്.
കണ്ടോ, കൈ നമുക്കൊന്നും ഇല്ല കേട്ടോ അങ്ങനെ, പക്ഷെ ആ ഒരു മോയ്സ്ചറൈസിങ്ങും ഒക്കെ ഗ്ലോയിങ്ങും ഒക്കെ അങ്ങനെ നിൽക്കും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ക്രീമിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഇത് പുറത്ത് വെക്കാൻ കുറേ പേര് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് പുറത്ത് വെക്കാൻ പറ്റുന്ന ക്രീം. അപ്പൊ നമുക്കിത് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, പ്ലസ് നമുക്ക് നല്ലൊരു ആന്റി ഏജിങ് ക്രീമാണ്, പ്ലസ് നമുക്ക് നല്ലൊരു ക്ലിയർ ആവാനും ഗ്ലോയിങ് ആവാനും പറ്റിയിട്ടുള്ള ക്രീമാണ്. ഒപ്പം തന്നെ നമുക്കൊരു വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണ്, നമ്മുടെ ഫേസ് നല്ലോണം ക്ലിയർ ആയി നല്ല സ്മൂത്ത് ആൻഡ് നാച്ചുറലി ഗ്ലോയിങ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. ഒരു വൺ മന്ത് യൂസ് ചെയ്യുക, നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.